ബൾക്ക് WhatsApp സോഫ്റ്റ്വെയറിന്റെ ഒരു ഡെമോൺസ്ട്രേഷൻ വീഡിയോ ആണ്. ഏതൊരു കമ്പ്യൂട്ടർ നോളജുള്ള വ്യക്തിക്കും വളരെ എളുപ്പത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സോഫ്റ്റ്വെയർ ആണിത്. ഇത് ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സോഫ്റ്റ്വെയർ അല്ല. നമ്മൾ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാളേഷൻ പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ കാണുന്ന ഒരു വിൻഡോ ആണ് ഇപ്പോൾ ഇതിൽ സ്ക്രീനിൽ കാണുന്നത്. ഇതിൽ നമ്മൾ എക്സലിൽ നിന്ന് നമ്പേഴ്സ് ജസ്റ്റ് കോപ്പി പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. നമ്പർ ടൈപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല, കസ്റ്റമേഴ്സിന്റെ നമ്പർ സേവ് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നമ്മൾ ആ നമ്പേഴ്സ് ഇവിടെ കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് മാറ്റർ കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി സോഫ്റ്റ്വെയറിന് മെസ്സേജ് പോയിക്കോളും. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ ലെഫ്റ്റ് സൈഡിലുള്ള മൂന്നാമത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ടൂൾസ് കാണാനായിട്ട് പറ്റും. ആദ്യം നമുക്ക് ആ ടൂൾസ് എന്തൊക്കെയാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് എളുപ്പത്തിൽ നോക്കാം, വളരെ പെട്ടെന്ന് നോക്കാം. ഇതിൽ ഈ ടൂൾസ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക, അതായത് ലെഫ്റ്റ് സൈഡിലെ മൂന്നാമത്തെ ഓപ്ഷൻ. ടൂൾസ് എടുത്തു കഴിഞ്ഞാൽ ഇതിൽ ഒരുപാട് ഓപ്ഷൻസ് കാണാനായിട്ട് സാധിക്കും. ഇതിൽ ആദ്യത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഗെറ്റ് ഗ്രൂപ്പ് മെമ്പേഴ്സ്, അതായത് നമ്മുടെ കയ്യിലുള്ള WhatsApp ഗ്രൂപ്പുകളിലുള്ള ഡേറ്റാസ് അല്ലെങ്കിൽ കോൺടാക്ട് നമ്പേഴ്സ് നമുക്ക് എക്സൽ ആയിട്ട് എക്സ്ട്രാക്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതിനായിട്ട് ഗ്രാബ് now എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ക്ലിക്ക് ടു ഇനിഷ്യേറ്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ക്രോം ബ്രൗസറിൽ ലോഡായി വരും. അതിൽ WhatsApp കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി ഇവിടെ നമുക്ക് ലോഡായി വരുന്നത് കാണാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ ക്യു ആർ കോഡ് വരും. ആ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നമ്മൾ WhatsApp കണക്ട് ചെയ്യുക. നമ്മുടെ WhatsApp കണക്ട് ചെയ്ത് കഴിയുമ്പം ഇവിടെ ഇനിഷ്യലൈസിംഗ് എന്ന് മാറിയിട്ട് ഇനിഷ്യലൈസ്ഡ് എന്ന് കാണിക്കും. ഓൾറെഡി ക്രോമിൽ നമ്മുടെ WhatsApp ലോഡായി കണക്ട് ആയിട്ടുണ്ട്. അതിനുശേഷം ഈ സ്റ്റാർട്ട് ഗ്രാബിംഗ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സ്റ്റാർട്ട് ഗ്രാബിംഗ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഗ്രൂപ്പ് WhatsApp ഇലുള്ള എല്ലാ ഗ്രൂപ്പുകളുടെ ലിസ്റ്റ് നമുക്ക് ഇവിടെ കാണിക്കും. ഇതിൽ ഏതൊക്കെ ഗ്രൂപ്പിൽ നിന്നാണ് നമുക്ക് ഡാറ്റ വേണ്ടത്, ജസ്റ്റ് ആ ഗ്രൂപ്പുകളുടെ നെയിം മാത്രം ഇവിടെ സെലക്ട് ചെയ്യുക. അതിനുശേഷം സെലക്ട് എന്നുള്ള ഈ താഴത്തെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓട്ടോമാറ്റിക്കലി ഇത് നമ്മുടെ കമ്പ്യൂട്ടറിലേക്ക് എക്സൽ ഫയലായിട്ട് സേവ് ആവുന്നതായിരിക്കും. ഇവിടെ നമ്മൾ നമുക്ക് ആവശ്യമുള്ള പേര് കൊടുത്തിട്ട് നമ്മുടെ കമ്പ്യൂട്ടറിലേക്ക് നമുക്ക് സേവ് ചെയ്യാനായിട്ട് പറ്റും. സേവ് ചെയ്ത് കഴിഞ്ഞാൽ എക്സൽ ആയിട്ടായിരിക്കും ഈ ഫയൽ സേവ് ആവുക. ജസ്റ്റ് നമുക്ക് ഈ എക്സലിൽ നിന്ന് കോപ്പി ചെയ്തെടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ സാമ്പിൾ എന്നുള്ള ഫയൽ ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് ഇവിടെ ഡാറ്റാസ് കാണാനായിട്ട് പറ്റും. ഇതേപോലെ നമുക്ക് എക്സൽ ഫയലിൽ ഡാറ്റാസ് അവൈലബിൾ ആയിരിക്കും. ഇത് നമുക്ക് കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് നമുക്ക് സോഫ്റ്റ്വെയറിൽ യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഇതിൽ നോക്കി കഴിഞ്ഞാൽ വേറെ ഒരുപാട് ടൂൾസ് നമുക്ക് വരുന്നുണ്ട്. നമുക്ക് WhatsApp ഗ്രൂപ്പുകളുടെ ലിങ്ക് വെബിൽ നിന്ന് നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ നമ്മുടെ കോൺടാക്ട് ലിസ്റ്റ് നമുക്ക് എക്സൽ ആക്കിയിട്ട് മാറ്റിയിട്ട് അതിലേക്ക് നമുക്ക് മെസ്സേജ് ഓൾറെഡി ഉള്ള കസ്റ്റമേഴ്സിനൊക്കെ ബൾക്കായിട്ട് മെസ്സേജ് അയക്കണമെന്നുണ്ടോ ഈ ഓപ്ഷൻ യൂസ് ചെയ്യാനായിട്ട് പറ്റും. WhatsApp നമ്പേഴ്സ് ഫിൽട്ടർ ചെയ്തെടുക്കാനുള്ള ടൂൾ വരുന്നുണ്ട്. നമ്മുടെ ചാറ്റ് ലിസ്റ്റ് സേവ് ചെയ്യാത്ത ഒരുപാട് എൻക്വയറീസ് ഒക്കെ നമുക്ക് WhatsApp ഇൽ വന്ന് കിടപ്പുണ്ട്, അത് നമുക്ക് എക്സ്ട്രാക്ട് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്. അതിലെല്ലാം ജസ്റ്റ് ഇപ്പം നമ്മൾ ഈ ഗ്രൂപ്പുകളിൽ നമ്പേഴ്സ് മെമ്പേഴ്സിനെ എക്സ്ട്രാക്ട് ചെയ്ത പോലെ തന്നെ ജസ്റ്റ് ഒരു ടു സ്റ്റെപ്പ് പ്രോസസ്സ് മാത്രമേ ഉള്ളൂ. WhatsApp ഒന്ന് ജസ്റ്റ് ഈ ഗ്രാബ് now എന്നുള്ള ക്ലിക്ക് ചെയ്തിട്ട് WhatsApp കണക്ട് ചെയ്യുക, സ്റ്റാർട്ട് ഗ്രാബിംഗ് കൊടുക്കുക. അത്രയും വളരെ സിമ്പിൾ ആയിട്ട് പ്രോസസ്സാണ് എല്ലാത്തിലും വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് നമ്പേഴ്സ് ബൾക്കായിട്ട് നമ്മുടെ ഫോണിലേക്ക് സേവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സി എസ് വി ജനറേറ്റർ എന്ന് പറഞ്ഞ ടൂൾ വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് നമ്മുടെ ബിസിനസ്സിന് അത് വളരെ ഹെൽപ്ഫുൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ടൂളാണ്. അതേപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടൂളാണ് സോഷ്യൽ മീഡിയ ഡാറ്റ എക്സ്ട്രാക്ടർ എന്ന് പറയുന്നത്. നമ്മുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, ടെലിഗ്രാം പോലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് വരെ നമുക്ക് ലീഡ്സ് എക്സ്ട്രാക്ട് ചെയ്തെടുക്കാനായിട്ട്, കോൺടാക്ട് നമ്പേഴ്സ് എക്സ്ട്രാക്ട് ചെയ്തെടുക്കാനായിട്ടുള്ള ടൂൾ വരെ ഈ സോഫ്റ്റ്വെയറിൻ്റെ അകത്ത് ഇൻബിൽഡ് ആയിട്ട് വരുന്നുണ്ട്. ഇനി എങ്ങനെയാണ് മെസ്സേജ് അയക്കുന്നത് എന്നുള്ളത് നമുക്കൊന്ന് വളരെ എളുപ്പത്തിൽ നോക്കാം. നമ്മുടെ കയ്യിൽ ഓൾറെഡി എക്സലിലുള്ള ഡേറ്റാസ് നമ്മൾ ജസ്റ്റ് കോപ്പി ചെയ്തെടുക്കുക. എക്സലിൽ നിന്ന് ഓപ്പൺ ചെയ്ത ശേഷം നമുക്ക് ഏത് നമ്പേഴ്സ്, എത്ര നമ്പേഴ്സിലാണ് മെസ്സേജ് അയക്കേണ്ടത് അത്ര നമ്പേഴ്സ് ജസ്റ്റ് അതിൽ കോപ്പി ചെയ്തെടുക്കുക. അതിനുശേഷം ഇവിടെ നമ്പർ എന്നുള്ള സ്ഥലത്ത് വന്ന് റൈറ്റ് ക്ലിക്ക് ചെയ്യുക, കോപ്പി പേസ്റ്റ് നമ്പർ എന്നുള്ള ഈ ഓപ്ഷൻ എടുക്കുക. അപ്പോൾ സെൻട്രൽ ഒരു ബോക്സ് വരും. ഇവിടെ ജസ്റ്റ് നമ്മൾ കോപ്പി ചെയ്ത നമ്പർ പേസ്റ്റ് ചെയ്യുക. അതിനുശേഷം ഇമ്പോർട്ട് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഡേറ്റാസ് നമ്മുടെ ഇവിടെ നമ്പർ എന്നുള്ള സെക്ഷനിൽ ഓട്ടോമാറ്റിക്കലി വരും. ഇതിനുശേഷം നമുക്കിവിടെ അയക്കേണ്ട മെസ്സേജ് എന്താണോ അതിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു ഡെമോ പർപ്പസ് ആയതുകൊണ്ട് ഹായ് എന്ന് മാത്രം ആഡ് ചെയ്യുന്നുള്ളൂ. ഇനി എന്തെങ്കിലും അറ്റാച്ച്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ആഡ് ഫയൽ സെലക്ട് ചെയ്ത ശേഷം ഏതാണ് അറ്റാച്ച്മെന്റ്, ഇമേജ് ആണ് ഇമേജ്, പോസ്റ്റ് ആണ് പോസ്റ്റ്, അത് ഇവിടുന്ന് ഗാലറി നമ്മുടെ കമ്പ്യൂട്ടറിൽ നമുക്ക് സെലക്ട് ചെയ്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. അതിവിടെ വരും. അത് നമ്മൾ അതിനുശേഷം നമ്മൾ സ്റ്റാർട്ട് ക്യാമ്പയിൻ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സ്റ്റാർട്ട് ക്യാമ്പയിൻ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ലോഞ്ച് എന്നുള്ള ഒരു വിൻഡോ വരും. ഇതിൽ എന്തെങ്കിലും ക്യാമ്പയിൻ നെയിം കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിന് ക്യാമ്പയിൻ നെയിം കൊടുക്കാം, നമുക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം അൺസേഫ് മോഡ് സെലക്ട് ചെയ്യുക. അൺസേഫ് മോഡ് എന്ന് പറയുന്നത് നമ്മൾ നമ്പർ സേവ് ചെയ്യാത്ത പുതിയൊരു കസ്റ്റമർക്കാണ് മെസ്സേജ് അയക്കുന്നതെങ്കിൽ അൺസേഫ് മോഡും, ഇനി ഓൾറെഡി ഉള്ള നമ്മുടെ കസ്റ്റമേഴ്സ് ആണെങ്കിൽ സേഫ് മോഡ് എന്നുള്ളതും സെലക്ട് ചെയ്താൽ മതി. അതിനുശേഷം സ്റ്റാർട്ട് എന്നുള്ള ബട്ടൺ ക്ലിക്ക്. ഇവിടെ മൾട്ടിപ്പിൾ മെസ്സേജ് മോഡ് ഓപ്ഷൻ ഉണ്ട്. അത് അത് നമുക്ക് ഒന്നിൽ കൂടുതൽ നമ്പർ മെസ്സേജസ് ഒരേ നമ്പറിലേക്ക് അയക്കണം എന്നുണ്ടെങ്കിൽ മാത്രം യൂസ് ചെയ്യേണ്ട ഒരു ഓപ്ഷനാണ്. അല്ലാന്നുണ്ടെങ്കിൽ അത് വേക്കൻ്റ് ആയിട്ട് മാത്രം കിടന്നാൽ മതി. അത് ജസ്റ്റ് അതിനുശേഷം സ്റ്റാർട്ട് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സ്റ്റാർട്ട് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതേപോലെ ഒരു വിൻഡോയിലേക്കായിരിക്കും പോവുക. ഇതിൽ ആദ്യത്തെ ക്ലിക്ക് ടു ഇനിഷ്യേറ്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓട്ടോമാറ്റിക്കലി നമ്മുടെ നേരത്തെ WhatsApp നമ്മൾ കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന WhatsApp ഒന്നെങ്കിൽ ലോഡായി വരും. അല്ലാന്നുണ്ടെങ്കിൽ ക്യു ആർ കോഡ് വരും. ക്യു ആർ കോഡിൽ WhatsApp കണക്ട് ചെയ്യുക. WhatsApp ലോഡായി കഴിയുമ്പോൾ നമുക്കിവിടെ ഇനിഷ്യലൈസ്ഡ് എന്ന് പറഞ്ഞിട്ട് കാണാനായിട്ട് സാധിക്കും. ഇനിഷ്യലൈസ്ഡ് എന്ന് വന്ന് കഴിയുമ്പോൾ ഇവിടെ സ്റ്റാർട്ട് എന്നുള്ള ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ സ്റ്റാറ്റസ് റണ്ണിംഗ് എന്ന് കാണിക്കും. ഇത് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ഇവിടെ കംപ്ലീറ്റ് എന്നുള്ള സ്റ്റാറ്റസ് ഇവിടെ കാണിക്കും. നമ്മൾ മെസ്സേജ് സെൻഡ് ആവുന്നതിൻ്റെ ഡീറ്റെയിൽസ് നമുക്കിവിടെ കാണാൻ പറ്റും. സക്സസ് ആണെങ്കിൽ സക്സസ് കാണാൻ പറ്റും, ഫെയിൽഡ് ആണെങ്കിൽ ഫെയിൽഡ് എന്നുള്ളത് കാണാനായിട്ട് പറ്റും. മെസ്സേജ് സെൻഡ് ആയി ആകുന്നത് നമ്മുടെ WhatsApp ഇൽ നമുക്ക് മൊബൈലിലും കാണാം, കമ്പ്യൂട്ടറിൽ കണക്ട് ചെയ്തേക്കുന്ന WhatsApp വെബിൽ നമുക്കത് കാണാനായിട്ട് പറ്റും. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മുടെ ആയിട്ടുണ്ട്. ഇതിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം നമ്മൾ അയച്ചിരിക്കുന്ന മെസ്സേജ് ഇവിടെ ഹായ് മെസ്സേജസ് ഇവിടെ നമ്മുടെ നമ്പറിലേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ അതിന്റെ സക്സസ് സ്റ്റാറ്റസ് എന്താണെന്നുള്ളത് കംപ്ലീറ്റ് ഇവിടെ കാണാനായിട്ട് പറ്റും. ഇതേപോലെ ഈ WhatsApp ഇൽ നമ്മൾ ബൾക്ക് സെൻഡിങ് ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്കിപ്പം ഒരു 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 ജോലിക്ക് ഒരാളെ വെച്ച് നമ്മൾ മാർക്കറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു മാസം ഒരു ഒരു ദിവസം ഒരാൾക്കൊരു പത്ത് പേരെ കാണാൻ പറ്റിയാൽ ഒരു മാസം മാക്സിമം പോയാൽ അവർക്ക് കാണാനായിട്ട് പറ്റുന്നത് ഒരു മുന്നൂറ് പേരെ ആയിരിക്കും. ഈ മുന്നൂറ് പേരാണ് ഒരു വർഷം കാൽക്കുലേറ്റ് ചെയ്താൽ ഒരു പത്ത് മൂവായിരം പേരെ അവർക്ക് മാർക്കറ്റ് ചെയ്ത് എത്തിക്കാനായിട്ട് പറ്റുമായിരിക്കും. പക്ഷേ WhatsApp യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ മൂവായിരം പേർക്ക് നമുക്ക് ഒരൊറ്റ ദിവസം കൊണ്ട് എത്തിക്കാൻ പറ്റുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പം ഒരു ജോലിക്ക് ഒരാളെ ഒരു വർഷം ജോലിക്ക് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ പോയാലും ഒരു ഒന്ന് രണ്ട് ലക്ഷം രൂപയിൽ നമ്മൾ സാലറി ആയിട്ട് തന്നെ കൊടുക്കേണ്ടി വരും. പക്ഷേ ആ ഒരു എഫേർട്ടും അത്ര ഒരു മാർക്കറ്റിങ്ങും നമുക്ക് വെറും ഈ പറഞ്ഞ നമ്മുടെ കമ്പ്യൂട്ടർ യൂസ് ചെയ്തുകൊണ്ട് നമ്മുടെ WhatsApp ഉപയോഗിച്ചുകൊണ്ട് ഒറ്റ ദിവസം കൊണ്ട് ഈ പറഞ്ഞ പോലെ സാലറി ഒന്നും കൊടുക്കാതെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളതാണ്. ഫ്രീ ഓഫ് കോസ്റ്റ് സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഈ സോഫ്റ്റ്വെയറിൻ്റെ ഒക്കെ ഒരു ബെനിഫിറ്റ്. ഇതേപോലെ ടെക്നോളജീസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പലതരത്തിൽ നമ്മുടെ ബിസിനസ് ഡെവലപ്പ് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ ഡെവലപ്പ് ചെയ്യാൻ കിട്ടുന്ന ഓപ്പർച്യൂണിറ്റീസ് ആണ് ഇതേപോലെയുള്ള ബൾക്ക് സെൻഡിങ് സോഫ്റ്റ്വെയറുകളൊക്കെ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡിജിറ്റൽ മാർക്കറ്റിംഗ് സ്ട്രാറ്റജീസ് ഒക്കെ ഉപയോഗിച്ച് നമ്മുടെ ബിസിനസ്സുകൾ ഡെവലപ്പ് ചെയ്യാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ഈ ഒരു പാക്കേജ് ഓഫർ പാക്കേജിലാണ് നമ്മൾ ഇതെല്ലാം ഈ പറഞ്ഞ പതിനാല് പ്രോഡക്റ്റുകൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന ഒരു ഓഫർ പാക്കേജ് ആയിട്ടാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ എത്രയും വേഗം ബന്ധപ്പെടുക. ഇതൊരു ഹ്യൂജ് ഓപ്പർച്യൂണിറ്റിയാണ്. നിങ്ങളുടെ ബിസിനസ്സിനെ നെക്സ്റ്റ് ലെവലിലേക്ക് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കംപ്ലീറ്റ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് പാക്കേജാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ ഈ ഓപ്പർച്യൂണിറ്റി എല്ലാവരും ഉപയോഗപ്പെടുത്തുക. Thank you so much.